Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നും കളിക്കാൻ പോകുന്നത് ഇന്ത്യൻ ബൈക്സ് ഡ്രൈവിംഗ് 3D തന്നെയാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും ഞാൻ ഇന്നലെ വന്നിരുന്നു. അപ്പോൾ എന്റെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഗൈസ്. കാരണം ഞാനിപ്പോൾ ഇന്നലെ വന്നിട്ട് ഞാൻ ആരാന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഫ്രാങ്ക്ലിന്റെ അനിയനാട്ടോ ഗൈസ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇത് കാണുക. എടാ ഷിൻചാനെ, ഇപ്പം തന്നെ നേരം കുറേ ആയല്ലോ. ഞാനല്ലല്ലോ, നീയല്ലേ വൈകിപ്പിച്ചേ. ആ എന്തേലാട്ടെ. എടാ അതാ ഫ്രാങ്ക്ലിനെ വിളിക്കുന്നത്. ഹലോ ഫ്രാങ്ക്ലിന. ആ സുഖാണോടാ? പിന്നെ അല്ലാതെ പരമസുഖം. ആ ഞാൻ വേറൊരു കാര്യം കാണിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താണ് വേറൊരു കാര്യം? ആ അതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ രണ്ടാളും ഹോസ്റ്റലിൽ ചേർത്തി ഞാൻ. ഹോസ്റ്റലിൽ ചേർത്ത്? അണ്ണ എന്തിനാ വെറുതെ അണ്ണ ഹോസ്റ്റലിലൊക്കെ ചേർത്തിയ? ആ പിന്നെ നിങ്ങൾ വെറുതെ വീട്ടിൽ പോയി കഷ്ടപ്പെടണ്ടല്ലോ. അതിന് ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല അണ്ണ. ആ ഡ്രസ്സൊന്നും എടുക്കണ്ട, അതൊക്കെ മോട്ടു മാമനും പട്ലു മാമനും കൊണ്ടുവന്ന് തരും. ആ അവരെന്തായാലും നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നോളും. നിങ്ങളെ ഹോസ്റ്റലിലാക്കിയിട്ടുണ്ട്. നിങ്ങളെ ടീച്ചർ ഇനി ഹോസ്റ്റലിലാക്കി തരും കേട്ടോ, അങ്ങോട്ട് കാണിച്ചു തരും. അണ്ണാ പക്ഷേ എന്നാൽ ശരി കേട്ടോ. അണ്ണ കട്ട് ചെയ്ത്. എന്താടാ പറഞ്ഞേ? എടാ അണ്ണ പറഞ്ഞ എന്താ അറിയോ, നമ്മൾ ഹോസ്റ്റലിൽ ചേർത്തിന്ന്. ഹോസ്റ്റലാ? അയ്യോ ഇന്ന് വൈകില്ല. ഇന്നെന്താ നിങ്ങൾ വൈകി? ടീച്ചറെ ഞങ്ങൾ നടന്നിട്ടാ വന്നേ. ആ അതാണോ മക്കളെ, എങ്കിൽ ശരി ക്ലാസ്സിൽ കയറിയിരിക്കാൻ നോക്കട്ടോ. ഇപ്പം എന്തായാലും സമയം കുറച്ച് വൈകിട്ടുള്ളൂ. ആ ഓക്കെ ടീച്ചറെ. ഓ ഗൈസ്, അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓ ഭാഗ്യം, ഇല്ലെങ്കിൽ ഈ തള്ളയുടെ കയ്യിൽ നിന്ന് അടി കൊണ്ട് ചത്തേനെ. നിങ്ങളെ ഹോസ്റ്റലിലാക്കാൻ ഫ്രാങ്ക്ലിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ആക്കിത്തരാം. അല്ലടാ ഈ ഫ്രാങ്ക്ലിൻ എവിടെ പോയി? ആ അണ്ണൻ എവിടെ പോയിന്നോ? അണ്ണനിപ്പോൾ ഒരു ജോലി തിരക്കിലായിട്ട് ജോലിക്കൊക്കെ പോയേക്കുവാ. ആ അപ്പം ഞാൻ നിങ്ങളെ ഹോസ്റ്റലിൽ ആക്കി തരാം. ക്ലാസ് കഴിഞ്ഞിട്ട് എന്റെ കൂടെ വന്നാൽ മതി. അല്ലെങ്കിൽ ഞാൻ വേറെ ടീച്ചറെ വിടാം. എനിക്ക് ക്ലാസ് കഴിഞ്ഞൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ടേ. ആ ഓക്കെ ടീച്ചറെ. എടാ ഷിൻചാനെ, നമ്മളെ ജീവിതം വെറും ഒരു വേസ്റ്റ് പോലെ ആയല്ലോ.
അത് നീ പറഞ്ഞത് കറക്റ്റാടാ. അപ്പൊ കുട്ടികളെ, ഈ ബോർഡിലേക്ക് ടീച്ചർ ഒരു സാധനം എഴുതി തരാം. അപ്പൊ കുട്ടികളെ, ഇത് നിങ്ങൾ ഈ ചിത്രം വരച്ചിട്ട് ഈ ഒരു ഇത് എഴുതിയതിന് ശേഷം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് നാളേക്ക് പഠിച്ചു തരിക.
ഓക്കെ ടീച്ചറെ. ഗൈസ് അങ്ങനെ ഇന്റർവെൽ അടിച്ച് ഏ. അപ്പൊ ഗൈസ് നമുക്ക് കളിക്കാൻ പോവാ. ഡാ ഷിൻചാനെ വേം വാ.
ആ അതാ വരുന്നു. ആ ഓ ഇന്റർവെല്ലായി, ഇനി കുറച്ച് നേരം കളിക്കാം.
അപ്പൊ ഗൈസ് നമ്മുടെ ഷിൻചാന്റെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
ആ ഇതാണ് എന്റെ കൂട്ടുകാര്.
എല്ലാം നിന്നെ പോലെ ഉണ്ടല്ലോടാ.
ഇത് യൂണിഫോം ആണ്, അതുകൊണ്ടാ ഇങ്ങനെ.
ആ എന്തേലും ആവട്ടെ, നമുക്ക് സാറ്റ് കളിക്കാം. ഞാനാണ് എണ്ണാൻ പോകുന്നത്, നിങ്ങളെല്ലാവരും ഒളിച്ചോ. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് എന്താണ്?
അതെ, അപ്പൊ നമ്മളിന്ന് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ പോവാ. ഞാനാണ് എണ്ണാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഒളിച്ചോ. നിങ്ങൾ 8 പേരെയും ഞാൻ കണ്ടുപിടിക്കും കേട്ടാ. അപ്പൊ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ നിന്ന് എണ്ണാട്ടോ. 1 2 3 99 100. യെസ് ഗൈസ്, അങ്ങനെ എന്തായാലും ഗൈസ് ഞാൻ എന്താ അപ്പോൾ എണ്ണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓ തേങ്ങ അതാ വീണ്ടും ഗൈസ് ബെല്ലടിച്ചു.
ആ മക്കളെ, അപ്പൊ എന്തായാലും നിങ്ങളുടെ സ്കൂളൊക്കെ വിട്ടിട്ടുണ്ട്. പക്ഷെ മക്കളെ, നിങ്ങൾ കാണാൻ ആരോ വന്നിരിക്കുന്നു. വേഗം ഒന്ന് പോയി പുറത്ത് നോക്കിക്കേ. എടാ ഫ്രാങ്ക്, ആരാവും?
ആ എനിക്കറിയില്ല, നമുക്കൊന്ന് പോയി നോക്കി നോക്കാം.
ആ മക്കളെ, ഞങ്ങൾ മോട്ടുമാമനും പട്ലുമാമനുമാണ്.
അതേ മക്കളെ, ഞങ്ങൾ ആണ്. ആ മോട്ടുമാമനായിരുന്ന മോട്ടുമാമ, മനസ്സിലായി.
ആ മക്കളെ, അപ്പൊ എന്തായാലും മോട്ടുമാമൻ വന്നെന്താ വെച്ചാൽ ഒരു സാധനം തരാനാ.
അതേ മക്കളെ, പട്ലുമാമനും മോട്ടുമാമന്റെ കൂടെ ഒരു സാധനം തരാൻ വന്നതാ. അല്ല, എന്താ ഇപ്പൊ ആ സാധനം?
അതെ അതെ, എന്താ സാധനം? ഞങ്ങൾക്ക് വേണ്ടിട്ട് ഉള്ള സാധനം തന്നെയാണോ?
ആ അത് ഞങ്ങൾക്ക് അറിയണല്ലോ.
ആ വണ്ടിയുടെ ഡിക്കിയിലുണ്ട്. നിങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സൊക്കെ തരാൻ വേണ്ടിയിട്ട് ഫ്രാങ്ക്ലിൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് തരാൻ വന്നതാ.
അയ്യേ, അത് തരാനായിരുന്നു മോട്ടുമാമ പട്ലുമാമ ഇത്ര ഇങ്ങോട്ട് ഓടി വന്നേ.
മക്കളെ, നിങ്ങൾക്ക് ഇതൊക്കെ തരണ്ടേ? ആ ഡിക്കിയിലൊരു ബാഗുണ്ട്. ആ കിട്ടിയോ?
ആ മാമ, ഇതല്ലേ?
അമ്മേ.
അയ്യോ, ഈ മോട്ടോന് വീണ്ടും ഷുഗറിന്റെ പ്രശ്നമായോ? ഇതേ തലകറങ്ങി വീണു. എവിടെയാ മരുന്ന്? ആ മോട്ടുമാമൻ തലകറങ്ങി വീണതാട്ടോ, ആ ഒരു ഷുഗറിന്റെ പ്രശ്നമൊക്കെ കാരണം. ആ എന്തേലും ആവട്ടെ, നമുക്ക് ബാഗ് കിട്ടി ഗൈസ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. വാടാ ഷിൻചാനെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം.
ആ അതാ വരുന്നു.
ഹാ, ഇന്നത്തെ ദിവസം വെറും ബോറിംഗ് ആണല്ലോ. നമുക്ക് ക്ലാസ്സിൽ എവിടെയെങ്കിലും അങ്ങോട്ട് പോയി നിൽക്കാം. അപ്പം ഗൈസ് എന്തായാലും ക്ലാസ്സൊക്കെ വിട്ടിട്ടുണ്ട്.
ആ മക്കളെ, ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചർ പറഞ്ഞു നിങ്ങൾക്ക് എന്താ ഹോസ്റ്റൽ അറിയില്ല, അതുകൊണ്ട് കാണിച്ചു തരാൻ.
ആ അല്ല, ഈ സൈക്കിൾ എടുത്തിട്ട് വരാം.
മോനെ, സൈക്കിളൊന്നും എടുക്കണ്ട.
ആ അത് ശരിയല്ലേ, സൈക്കിളൊന്നും എടുക്കണ്ട. പിന്നെ എവിടെ ഈ ഹോസ്റ്റല്?
അവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, ടീച്ചറും കൂടെ വരാം, നിങ്ങളാക്കി തരാം.
ആ ഓക്കെ ടീച്ചറെ. ഗൈസ് ടീച്ചർ സ്റ്റെപ്പിന്റെ മേലാക്കി തന്നിട്ട് പോയിട്ടോ. എന്നിട്ട് ടീച്ചർ പറഞ്ഞെന്താ വെച്ചാൽ നേരെ പോയിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ റൂമാണ് നമ്മുടേന്ന്. ആ എന്തായാലും നമുക്ക് നേരെ പോയിട്ട് റൈറ്റും തിരിഞ്ഞ് മൂന്നാമത്തെ റൂമും ഇനി തിരഞ്ഞ് കണ്ടുപിടിക്കട്ടോ ഗൈസ്. ഈ ഒരു മൂന്നാമത്തെ റൂം എന്ന് പറയുന്നത് ഇതുമല്ല ഗൈസ്, നമുക്ക് നേരെ തിരിയണം കേട്ടോ. ഒരു 2 ബെഡുള്ള റൂമാണ്. പിന്നെ നമ്മൾ 2 പേരേ ഉള്ളൂ എന്നറിയാം, അതുകൊണ്ടാണ് കേട്ടോ ഗൈസ് ഈ ഒരു 2 ബെഡുള്ള റൂം. ഇതല്ല ഗൈസ്, എന്നാലും നമുക്കിവിടെ എവിടെയെങ്കിലൊക്കെ നോക്കാം ഗൈസ്.
എടാ പൊന്ന് ഫ്രാങ്കേ, അവിടെ ഒന്നുമല്ല.
ആ ശരിയല്ലേ, ഇവിടെ ഒന്നല്ല ഗൈസ്. അപ്പം ഇതാണ്. ആ ഗൈസ് ഇതാണെന്ന് തോന്നണ്. അവിടെ 3 ബെഡുണ്ട്. ശ്ശേ, ഇത് 4 ബെഡുള്ള ഏതൊരു റൂമാടാ ഷിൻചാനെ.
എടാ മൂന്നാമത്തെ റൂം എന്ന് പറഞ്ഞ നീ ഇവിടെ വന്ന് നോക്കുന്ന എന്തിനാ?
എന്നാലും വെറുതെ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവില്ലേ, അതിന്റെ പുറത്ത് നോക്കുന്നേ. ഹോ ഗൈസ്, അങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് മൂന്നാമത്തെ റൂമിലേക്ക് എത്തി. ഹാ ഊ ഗൈസ്, ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. വാവ്, എന്ത് രസാ ഗൈസ് ഇത് കാണാൻ. ഹാ 2 ബെഡുണ്ട്. എടാ ആ വാതിലിന്റെ അടുത്തുള്ള ബെഡ് നിന്റെ, ഇപ്പുറത്തെ ബെഡ് എന്റെ.
ആ ഓക്കെ, നീ ആ ഒന്ന് പുറത്തുനിന്നെടുത്ത് വലിച്ചെറിയോ?
ആ, ഞാൻ തോന്നുന്നു ഈ ഒരു ഡ്രോയറിൽ കൊണ്ടുപോയി വെക്കാം. അയ്യോ, ഇങ്ങോട്ടേക്ക് കയറുന്നേ. എന്തായാലും ഗൈസ് ഞാൻ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. എന്തൊരു സമാധാനം. നമുക്കിനി ഇവിടെ കയറിയിരിക്കാം. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ് ഈ ഹോസ്റ്റൽ. നമുക്കിവിടെ ഇരുന്ന് വല്ലതും ഫോണിൽ കളിക്കട്ടെ ഗൈസ്. ഗായ്സ് അങ്ങനെ രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഒരണക്ക ചപ്പാത്തിയും പിന്നെ കടലക്കറിയും ഗൈസ്. ഹൈ, ഒരു ടേസ്റ്റും ഇല്ല. എനിക്ക് മതിൽ ചാടാൻ പറ്റുമോന്നറിയില്ല ഗൈസ്. മതിലെങ്ങാനും ചാടി ഞാൻ അപ്പുറത്തെ കണ്ടെത്തി കിടക്കുന്നുണ്ടാവും ഗൈസ്. ആ, പിന്നെ എൻ്റെ കയ്യും കാലൊക്കെ ഒടിയും. അതുകൊണ്ട് ആ പണിക്ക് നിൽക്കണില്ല ഗൈസ്.
എടാ പൊന്ന് ഫ്രാങ്കേ, നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂലടാ.
അത് നീ പറഞ്ഞതിലും കാര്യമുണ്ടടാ. നമ്മളെങ്ങനെ രക്ഷപ്പെടാനാ? നമ്മളെ രക്ഷപ്പെടുത്താൻ ആരുമില്ല. എന്തേലും ആവട്ടെ, നമുക്ക് കയറി കിടന്നുറങ്ങാം. ഇവന് എന്ത് ഇപ്പം തന്നെ കിടന്നുറങ്ങി? എത്ര പെട്ടെന്നാണ് ഗൈസ് നോക്ക്, എങ്ങനെ ഇവനൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങണേ? മനുഷ്യൻ ഇവിടെ അല്ലേ തന്നെ ഭ്രാന്തും വന്നിരിക്കുക, ഉറങ്ങാനും പറ്റില്ല. നമുക്ക് ഉറങ്ങാം എങ്ങനെയും. ഓ ഗൈസ്, അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. ഈ ഷിൻചാൻ ഇതുവരെ എണീച്ചില്ലേ? എടാ ഷിൻചാനെ എണീക്കടാ. എടാ ഷിൻചാനെ,
ആ, എന്താണ്?
എടാ എണീക്കടാ, നമുക്ക് ക്ലാസ്സിലേക്ക് പോണ്ടേ.
ആ, ഇനി ഒരു 5 മിനിറ്റും കൂടെ.
നീ കുറേ നേരം ഇതന്നെ പറയുന്നു, വേ എണീക്ക്.
എന്ത് കഷ്ടാണ് ഉറങ്ങാനും സമ്മതിക്കാണ്ട്. ഞാൻ റെഡിയായി, വാ പോവാം.
അതിന് ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല.
എന്നിട്ടാണോ നീ എന്നെ വിളിച്ച് ഭ്രാന്താക്കിയേ? വേഗം പോയി ഡ്രസ്സ് മാറിയിട്ട് വാ.
ആ, നീ അപ്പുറത്ത് പുറത്ത് പോയി നിൽക്ക്, ഞാൻ ഡ്രസ്സ് മാറ്റേ. ഗൈസ് അങ്ങനെ നമ്മൾ വെള്ളയും വെള്ളയും ഇട്ടിട്ടുണ്ട് ഗൈസ്, വൈറ്റ് മാൻ. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്.
നീ എന്താ സ്നോ വൈറ്റാ?
പോടാ അവിടുന്ന്, അതൊക്കെ പെൺകുട്ടികളാ, ഞാൻ ബോയാ.
എടാ പൊന്ന് ഫ്രാങ്കേ, നീ എന്തിനാടാ മുടി വെട്ടിയ? അണ്ണന്റെ പോലെ തന്നെ ആവായിരുന്നു. ആ മുടി നല്ല രസമുണ്ടായിരുന്നു, നീ വെറുതെ ആ മുടി വെട്ടിയതാ.
ഓ എന്തേലും ആവട്ടെ, എനിക്ക് പക്ഷെ എത്ര ഇതാക്കിയിട്ട് ഹൈറ്റ് കിട്ടുന്നില്ലടാ.
ആ, ഹൈറ്റ് കിട്ടാത്ത എന്റെ പ്രശ്നമല്ല, വല്ലതും തിന്നണേ.
ആ, എന്നിട്ട് നിന്റെ പോലെ ഉണ്ടാവാനല്ല എനിക്കിഷ്ടം.
എടാ വേഗം ക്ലാസ്സിലേക്ക് നടക്ക്, ഇന്നും നമ്മൾ ലേറ്റ് ആയെന്നാ തോന്നണേ.
ആ, അത് ശരിയാ.
അയ്യോ ടീച്ചർ. എടാ ഫ്രാങ്കേ,
നിങ്ങൾ ഇന്നും ലേറ്റാണ്. മക്കളെ, നിങ്ങൾ ഹോസ്റ്റലിലല്ലേ നിൽക്കുന്നേ? ടീച്ചറെ സോറി ടീച്ചറെ, നമുക്കെന്തായാലും ഇന്ന് എന്താ പഠിപ്പിക്കുന്നതെന്ന് നോക്കാം.
ആ, ഇന്നും ശോകം തന്നെ ആവും.
ഗായ്സ് അങ്ങനെ ബെല്ലടിച്ച് സ്കൂൾ വിട്ടിട്ടോ, നമുക്ക് എന്തായാലും ഹോസ്റ്റലിൽ പോയിരിക്കാം.
മക്കളെ, നിങ്ങളെ കാണാൻ ആ മോട്ടുമാമനും പട്ലുമാമനും വന്നിട്ടുണ്ട്. എന്തിനാന്നറിയില്ല, പോയിക്കോളും.
എന്തിനാ മോട്ടുമാമ പട്ലുമാമ വന്നേ? അത് പിന്നെ മക്കളെ വെറുതെ കാണാൻ വന്നതാ. നിങ്ങളെ എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചേക്കണമെന്ന് ഫ്രാങ്ക്ലിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ വാക്ക് തെറ്റിക്കുന്നില്ല.
അതേ മക്കളെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്ന കേട്ടോ. ടീച്ചർ ഫോണൊക്കെ എടുത്തിട്ട് ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ നമ്പർ തരാം.
ആ മാമന്മാരെ ഞങ്ങൾ വിളിക്കാം. ഞങ്ങൾക്ക് പക്ഷേ ഇപ്പോൾ ഒരു ഹെൽപ്പ് വേണം. ഇന്നത്തെ ഈ ഒരു ദിവസം.
ആ എന്താ മക്കളെ പറഞ്ഞോളൂ.
ആ ഹെൽപ്പ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ ഹോസ്റ്റൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല. മക്കളെ, അതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? ആ മാമ, മാമൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ആ മാമന്മാർക്കും അല്ലേലൊന്നും ചെയ്യാൻ പറ്റില്ല, ഫ്രാങ്ക്ലിൻ അണ്ണൻ പറഞ്ഞിട്ടല്ലേ. അതേ മക്കളെ, ഫ്രാങ്ക്ലിൻ അണ്ണൻ പറഞ്ഞോണ്ടല്ലേ ഞങ്ങൾ ഇങ്ങനെയും കടന്ന് കഷ്ടപ്പെടുന്നേ. അല്ല മാമന്മാരെ, ഫ്രാങ്ക്ലിൻ അണ്ണൻ അറിയാതെ ചെയ്താൽ പോരെ? ആ അത് മക്കൾ പറഞ്ഞത് ശരിയാ. ഞങ്ങളിപ്പോൾ എന്താ ചെയ്യണ്ടേ? രാത്രി ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക് വായോ, എന്നിട്ട് ഞങ്ങളെ രക്ഷിച്ച് കൊണ്ടുപോ. മാമന്മാരുടെ കയ്യിൽ പിന്നെ BMW ഒക്കെ അല്ലേ, നമുക്ക് പറപ്പിച്ച് പോവാം. ആ ഓക്കെ മക്കളെ, അപ്പം എന്തായാലും മാമന്മാർ നമ്മുടെ കുട്ടികളെ രക്ഷിക്കും. മാമന്മാരെ പിള്ളേർ വാ, മാമൻ രക്ഷിക്കും, നോക്കിക്കോ. ആ thank you mama, ഇത് കേട്ടാൽ മതി.
അതെ മാമന്മാരെ, നിങ്ങൾ നല്ല മാമന്മാരാ. അപ്പൊ രാത്രി ഹോസ്റ്റലിൽ വെച്ച് കാണാം.
ആ മക്കളെ, മാമന്മാർ BMW എടുത്ത് പറപ്പിച്ചിട്ട് വരാം.
ബൈ മക്കളെ.
ബായ് മക്കളെ. ആ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും മാമന്മാർ പോയിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. അയ്യോ പണി പാളി, മഴ, നമുക്ക് ഓടാട്ടെ ഗൈസ്. എടാ ഷിൻചാനെ, കുണുങ്ങി കുണുങ്ങി നടക്കണ്ട, വേഗം വാടാ.
ആ, ദാ വരുന്നു.
ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം സ്റ്റെയർസൊക്കെ കയറിയിട്ട് മേലേക്ക് തന്നെ പോവട്ടെ ഗൈസ്. പിന്നെ ഗൈസ് നമ്മുടെ വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഗൈസ് നമ്മളിത് ആ റൂമിലെത്തിയിട്ട് ഹാഹാ എന്തൊരു മഴ, നല്ല തണുപ്പൊക്കെയാണ് ഗൈസ്. ഹാവു. അപ്പം നിങ്ങളുടെ സ്ഥലത്ത് മഴ പെയ്യാറുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് തണുപ്പാണോ ചൂടാണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക guys, just for a fun. അപ്പം എന്തായാലും ഗൈസ് നമ്മളിതാ അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. രാത്രിയാവണവർ വെയിറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ ഇതാ രാത്രിയുണ്ട്. എടാ ഷിൻചാനെ എണീക്ക്, നമുക്ക് രക്ഷപ്പെടണ്ടേ. ഷിൻചാനെ എണീക്കടാ.
ആ, ഇതാ എണീക്കണോ, ഒരു 5 മിനിറ്റ്.
നിനക്ക് രക്ഷപ്പെടണോ വേണ്ടേ?
രക്ഷപ്പെടണം.
ആ അന്ന് എണീച്ച് വേഗം വാ.
ഞാൻ എണീച്ചു.
ഗൈസ് അങ്ങനെ എന്തായാലും നമ്മളിതാ എണീച്ചിട്ടുണ്ട്. ഹാവു, ഞാനല്ല ഗൈസ്, ഷിൻചാൻ. അങ്ങനെ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇനി നമുക്ക് രക്ഷപ്പെടാൻ നോക്കണം. എടാ ഞാൻ ബാഗൊക്കെ എടുത്തു, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ഇവിടെ കാത്തിക്കാം. മോട്ടുമാമനും പട്ടിലുമാമനും വരുമെന്നൊക്കെ നോക്കാം.
ആടാ, നമുക്ക് നോക്കിയോക്കാം.
എടാ അത് മോട്ടുമാമനും പട്ടിലുമാമനും വന്ന്.
മാമന്മാരെ നമുക്ക് പോകാം.
എടാ സൗണ്ട് ഉണ്ടാക്കാണ്ട് നിൽക്ക്, കാരണം എന്തായാലും ടീച്ചർമാരൊക്കെ കേട്ടാ പണി പാളും.
ആ, അത് നീ പറഞ്ഞ ശരിയാ.
മക്കളെ അപ്പോൾ സൗണ്ട് ഉണ്ടാക്കാണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, മെല്ലെ മെല്ലെ പോവാ.
അല്ലടാ നമ്മുടെ സൈക്കിള് താഴെയല്ലേ, അപ്പോൾ അതെന്ത് കേട്ട്?
ആ, ഞങ്ങളുടെ RGB cycle രണ്ടെണ്ണം താഴെ കണ്ടായിരുന്നില്ല, അതെന്ത് കാട്ടും?
ആ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. ഞാൻ നിങ്ങളെ രാവിലെ 7 മണിക്ക് ഇവിടെ ആക്കി തരാം. അപ്പോൾ നിങ്ങളിവിടെ കയറിയിരുന്നോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ചിട്ട് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ കാട്ടിയാൽ മതി. അപ്പോൾ ടീച്ചർമാർക്കൊന്നും സംശയമാവില്ല. പിന്നെ ഞങ്ങളും തന്നെ പോകും കേട്ടോ ഞങ്ങളുടെ നാട്ടിലേക്ക്, ഫുർഫുറി നഗർക്ക്. പിന്നെ ഫ്രാങ്ക്ലിനെ ഞങ്ങൾ പറഞ്ഞോളാം, ഇങ്ങനെ വിളിച്ച് പറയാൻ ഹോസ്റ്റലിൽ കുട്ടികളെ നിർത്തണ്ടാന്ന്. പിന്നെ നിങ്ങൾ സൈക്കിൾ എടുത്ത് നാളെ നേരെ വീട്ടിലേക്ക് വിട്ടാൽ മതി സ്കൂൾ വിട്ടിട്ട്.
ആ thank you mama. How guys, അങ്ങനെ എന്തായാലും ഞങ്ങൾ താഴെ എത്തിയിട്ടുണ്ട്. വാ മാമ, സൗണ്ട് ഉണ്ടാക്കാണ്ട് പോവാ, അവിടെയൊക്കെ ടീച്ചർമാരുണ്ട് തോന്നുന്നു. ആ മക്കളെ മനസ്സിലായി.
ഗൈസ്, അപ്പോൾ എന്തായാലും ഇതാ നമ്മളിതാ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഇല്ലേടാ ഫ്രാങ്കെ?
ആ, നമ്മളെന്തായാലും ഗൈസ് നമ്മളിപ്പോൾ താഴെ എത്തിയിട്ടുണ്ട്. ഓ, ടീച്ചർമാരാരും അറിയാതിരുന്നാൽ മതിയായിരുന്നു, പഠിച്ചവനെ അമീൻ. അപ്പം എന്തായാലും ഗൈസ് നമ്മളത് താഴെ എത്തിയിട്ടുണ്ട്. അല്ല മോട്ടു മാമ പട്ടു മാമ, ഇനി എന്താ ചെയ്യുക? ആ, അത് നമുക്ക് നോക്കാം. നീ ഒരു കാര്യം ചെയ്യ്, വേഗം വണ്ടി കയറ്. ആ ഓക്കെ മാമ. ഗൈസ് എന്തായാലും മോട്ടുമാമന്റെ പട്ടുമാമന്റെ BMW-ലോട്ടോ നമ്മളിന്ന് പോകുന്നത്. ഹാവു, ഏത് വണ്ടിയിലാണെങ്കിലും ഗൈസ് നമ്മൾ ഇന്ന് എന്തായാലും രക്ഷപ്പെടാൻ പോവാണ് ഗൈസ്. അങ്ങനെ എന്തായാലും ഇതാ മാമന്മാർ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീട്ടിലാക്കി തരും ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നേരെ വീട്ടിലേക്ക് വിടാം. ഹാവൂ, അങ്ങനെ എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോവാം ഗൈസ്. സത്യം പറഞ്ഞാൽ ഈ ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ അതിന്റെ വേദന അറിയുള്ളൂ ഗൈസ്. ഇത്ര ചെറുപ്പത്തിൽ ഹോസ്റ്റലിൽ കൊണ്ടാക്കിക്കുക അല്ല പിന്നെ എന്ത് കഷ്ടമാണ് ഗൈസ്. ഞങ്ങൾ എന്ത് ഉപയോഗിച്ച തുണിയൊക്കെ ഞങ്ങൾ തന്നെ കഴുകണം, ഞങ്ങളുടെ പാത്രം ഞങ്ങൾ തന്നെ കഴുകണം. സത്യം പറയല്ലോ, ഫ്രാങ്ക്ലിൻ അണ്ണൻ ഞങ്ങളിങ്ങനെയൊന്നും ശീലിപ്പിച്ചിട്ടില്ല, അതുകൊണ്ടാണ് തോന്നുന്നു ഞങ്ങളിങ്ങനെ. ആ എന്തേലും ആവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഈ വണ്ടിയൊന്നും ഇവിടെ നിർത്താൻ പറയാം. മാമ ഈ വണ്ടി ഇവിടെ നിർത്തും. മക്കളെ പാർക്ക് ചെയ്യട്ടെ, വണ്ടിയല്ലേ. ആ എന്തേലും ആവട്ടെ ഗായ്സ്. അങ്ങനെ എന്തായാലും നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഹാവു ഗൈസ്, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അയ്യോ ഗൈസ് മഴ, അയ്യോ പെട്ട്. മാമ വേഗം വാ. അയ്യോ മക്കളെ, ഞങ്ങളെങ്ങനെ പോവാ? ഇന്നത്തെ ദിവസം ഇവിടെ തങ്ങിക്കോ, കുഴപ്പമില്ല, ഞങ്ങളുടെ വലിയ കട്ടിലാ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കിടക്കാം. ആ ഓക്കെ മക്കളെ. ആ
എടാ ഫ്രാങ്കെ, ആ ബാഗ് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടേക്ക്. ആ ബാഗും വെച്ച് നിന്നെ കാണാൻ തീരെ രസമില്ല കേട്ടോ.
ആ ഓക്കെ, എന്തായാലും നമുക്ക് ബാഗ് ഒരു കാര്യം ചെയ്യാം, ഒന്ന് കൊണ്ടുപോയി എടുത്തേക്കാം. ആ ഇനി നാളെ സ്കൂളിലേക്ക് പോകണം ഗൈസ്. ഓ ഗൈസ് ബാഗൊക്കെ എടുത്ത് വെച്ച് എന്തൊരു ഇടിവെട്ടും മഴയാണ്. ഹാ ഹാ, നല്ല സുഖത്തിൽ കിടന്ന് ഉറങ്ങട്ടെ ഗൈസ്. ഹാവു, ഇനി പുതച്ച് മൂടി നല്ല സുഖത്തിൽ കിടന്നുറങ്ങാം. ഓ ഗൈസ്, അങ്ങനെ രാവിലെ ഇട്ടി ഷിൻചാൻ എണീച്ചില്ലേ? എടാ ഷിൻചാനെ എണീക്ക്, സ്കൂളിൽ പോണ്ടേ, ഇന്ന് നമുക്ക് നേരത്തെ പോണം.
അയ്യോ, അത് ഞാൻ മറന്നു. ആ, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോയി റെഡിയാവാം.
ഗൈസ് നമുക്കിനി ഒരു കാര്യം ചെയ്യട്ടോ, വേഗം പോയി കുളിച്ച് റെഡി ആവാം. ഹാവൂ, അങ്ങനെ എന്തായാലും നമ്മൾ വീട്ടിലെത്തി. ഓ ഇനി തിരിച്ചാ സ്കൂളിലേക്ക് തന്നെ പോകണം. അല്ലടാ മോട്ടുമാമനും പട്ടുമാമനും എവിടെയെന്നാവോ?
എടാ അത് മിക്കവാറും മേലെ ഉണ്ടാവും.
ആ നീ പറഞ്ഞത് കറക്റ്റ്, അതാ മേലെ.
ആ ഞാൻ പറഞ്ഞില്ലേ.
മക്കളെ ഞങ്ങളെന്തായാലും നിങ്ങളെ സ്കൂളിലാക്കി തന്നിട്ട് പോവൂട്ടോ. ആ മോട്ടുമാമ. ഗൈസ് അങ്ങനെ എന്തായാലും മോട്ടുമാമനും പട്ടുമാമനും പറഞ്ഞ് ഞങ്ങൾ സ്കൂളിലാക്കി തന്നിട്ട് പോവുന്നാണ്. ആ എന്തേലും ആവട്ടെ. മക്കളെ നിങ്ങളൊരു കാര്യം ചെയ്യ്, കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരക്കുട്ടപ്പന്മാരൊക്കെ ആവ്.
ആ മാമ, ഞങ്ങൾ എന്തായാലും പോയി റെഡിയാവാം. എടാ ഫ്രാങ്കെ നടക്ക്, നമുക്ക് പോയി കുളിച്ച് റെഡിയാവാം.
ആ പിന്നെ എന്താ ഗൈസ്, എങ്ങനെ ഞങ്ങളിതാ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഹാവൂ ഭാഗ്യം. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, സ്വിമ്മിംഗ് പൂളിൽ ഇങ്ങനെ കുളിക്കാം. ഗൈസ് അങ്ങനെ ഞാൻ എന്താ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഹാവും എടാ ഇപ്പൊ കുറച്ച് എന്താ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ പറ്റിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ബാഗും കൂടെ എടുക്കാം.
ആ അത് പറഞ്ഞത് ശരി, ആ ബാഗ് നല്ല അവിടെ വെച്ചാൽ മതിയായിരുന്നു.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല ഇപ്പോൾ ഗൈസ്. അങ്ങനെ എന്തായാലും ഞങ്ങളിതാ തിരിച്ച് ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്.
എടാ സൗണ്ട് ഉണ്ടാക്കല്ലേ.
ആ ഓക്കെ ഓക്കെ, നമുക്ക് സൗണ്ട് ഉണ്ടാക്കാണ്ട് പോവാട്ടോ ഗൈസ്. ഹാ ഗൈസ്, അപ്പോൾ എന്തായാലും മോട്ടുമാമനും പട്ടിലുമാമനും പോയിട്ട് നമുക്ക് റൂമിലേക്ക് പോവാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ റൂമിലെത്തിയിട്ടുണ്ടല്ലേ ഷിൻചാനെ?
ആ അത് ശരിയാ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ടീച്ചർമാരൊക്കെ പറ്റിച്ചതേ വീണ്ടും ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിനി ഇത് തുടരേണ്ട ആവശ്യമില്ല ഗൈസ്, കാരണം നമുക്കിനി നോ പ്രോബ്ലം ആണ്. ഫ്രാങ്ക്ലിനെ വിളിച്ച് പറഞ്ഞോളൂ ഇനി ഹോസ്റ്റലിൽ നിർത്തണ്ടെന്നൊക്കെ.
ആ അപ്പോൾ ഗൈസ് എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നെന്തായാലും ഞാൻ ലേറ്റ് ആയിട്ടില്ല ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ക്ലാസ്സിലേക്ക് പോവാം. തള്ളച്ചി നേരത്തെ എത്തിയിട്ടുണ്ടോന്നൊന്നും അറിയില്ല.
ആ അത് ശരിയാടാ ഫ്രാങ്കേ, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോവാട്ടോ. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ പിൻചാനെ വേണമെങ്കിൽ പിൻചാനൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഗൈസ് അങ്ങനെ എന്തായാലും ക്ലാസ്സിലെത്തിയിട്ടുണ്ട്.
ആ നിങ്ങളിന്ന് ലേറ്റ് അല്ലല്ലോ, ക്ലാസ്സിൽ കയറിയിരുന്ന മക്കളെ.
ഗുഡ് ബോയ്സ്. എന്തായാലും ആ ഓക്കെ ടീച്ചറെ. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളിതാ ക്ലാസ്സിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടെ അമർത്തുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൻ്റെ തൊട്ടപ്പുറത്തെ ഹൈപ്പും കൂടെ നെക്കിയേക്കണേ ഗൈസ്. ഓർത്തൊക്കെ കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞതല്ലേ, നമുക്ക് പറ്റുവാണെങ്കിൽ സാധിച്ചു കൊടുക്കുക ഗൈസ്. അപ്പോൾ എൻ്റെ ആഗ്രഹം ഇതാണ്, അത് നിങ്ങൾ ചെയ്തെന്നാൽ മതി. അപ്പോൾ ഗൈസ് പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from funny gamer. Tada.